നമസ്കാരം. information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിലവിൽ ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ലഭിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയുള്ളൊരു വീഡിയോസാണ്. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ നിർത്തലാക്കിയ അല്ലെങ്കിൽ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് information medias ഇന്ന് വന്നിട്ടുള്ളത്. പെൻഷനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും കഴിഞ്ഞ മാസങ്ങളിലായി പെൻഷൻ ലഭി ലഭിക്കുന്നില്ല, പെൻഷൻ നിർത്തലാക്കുകയാണ്. ആ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് പെൻഷൻ അവർക്ക് ലഭിക്കാത്തത് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് വരെ എല്ലാ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് പല ആളുകൾക്കും പെൻഷൻ ഇപ്പോൾ ലഭിക്കാത്തത്. അതിന് പ്രധാനമായ ഒരു കാരണം പെൻഷൻ മസ്റ്ററിംഗ് ആണ്. പെൻഷൻ ഇപ്പോൾ കിട്ടാതിരിക്കുന്ന പല ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് പെൻഷൻ ലഭിക്കാത്തത്. അങ്ങനെയുള്ള ആളുകൾ ഇനി മസ്റ്ററിംഗ് വരുന്ന സമയങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും പെൻഷൻ ലഭിക്കും. പക്ഷേ ഇപ്പോൾ ലഭിച്ച് ഇപ്പോൾ മുടങ്ങിയ പെൻഷൻ അവർക്ക് പിന്നീട് ലഭിക്കുകയുമില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ പുനർവിവാഹിതരായിട്ടില്ല സർട്ടിഫിക്കറ്റ് നിർബന്ധമായും പഞ്ചായത്തിൽ ഏൽപ്പിക്കണം. അവർക്ക് അറുപത് വയസ്സാകുന്നത് വരെ അതവർ ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്നാണോ അറുപത് വയസ്സാകുന്നത് എന്നല്ല, നമ്മുടെ രേഖയിൽ നമുക്ക് എന്നാണ് അറുപത് വയസ്സാകുന്നത് അതുവരെ നമ്മൾ ഈ ഒരു ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകണം. എല്ലാ വർഷവും ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് ഈ ഒരു സമർപ്പിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇനിയും സമർപ്പിക്കാത്ത അറുപത് വയസ്സ് തികയാ തികയാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു സർട്ടിഫിക്കറ്റ് നൽകുക. മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ആധാർ കാർഡ്, മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വാർഡ് മെമ്പറുമായി സമീപിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളെ ചെയ്യാൻ സഹായിക്കും. പിന്നീട് ഇത് സൈറ്റിൽ കറക്റ്റായി അപ്ലോഡ് ചെയ്യേണ്ടത് നമ്മൾ ഒന്ന് ഉറപ്പുവരുത്തുക കൂടി ചെയ്യുക. അതുപോലെ അതുപോലെ തന്നെയാണ് വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ കറക്റ്റായി വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. പിന്നീട് പെൻഷൻ തടഞ്ഞു വെക്കാനുള്ള കാരണമായി നമ്മൾ മനസ്സിലാക്കുന്നത് അവരുടെ പുതിയ പുതിയ പെൻഷൻ മാനദണ്ഡങ്ങളിൽ വന്ന മാറ്റങ്ങളാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്, വീട്ടിൽ സ്വന്തമായി വാഹനമുള്ള ആളുകൾ, ഒരു ഏക്കർ മേലെ ഭൂമിയുള്ള ആളുകൾ, വീട്ടിൽ എ സിയും മറ്റു സൗകര്യങ്ങളുമുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയും പെൻഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. സർക്കാരിൻ്റെ നയമാ നയമാറ്റത്തിന് കാത്തിരിക്കുക മാത്രമാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത്.
അതുപോലെ തന്നെയാണ് ഇനി വരും ദിവസങ്ങളിൽ തന്നെ ഒരു അന്വേഷണം നടത്തും. പെൻഷൻ പുതുക്കലുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണം വരും ദിവസങ്ങളിൽ തന്നെ തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആ അന്വേഷണത്തിൽ നമ്മൾ അനധികൃതമായാണ് പെൻഷൻ കൈപ്പറ്റുന്നതെങ്കിൽ നമ്മൾ വലിയ രൂപത്തിലുള്ള ഫൈനുകളും നമ്മൾ ഇതുവരെ വാങ്ങിയ പെൻഷനുമെല്ലാം തിരിച്ചടക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റുന്ന മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ പഞ്ചായത്തിൽ രേഖാമൂലം അറിയിച്ച് അവരെ പെൻഷൻ ഒഴിവാക്കാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കേണ്ടതാണ്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കാം നമ്മൾ അനർഹമായി സർക്കാർ കണക്കാക്കുന്നത്. ആയിരത്തി രണ്ടായിരത്തി രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അതുപോലെ തന്നെയാണ് സ്വന്തമായി വാഹനമുള്ള ആളുകൾ, ഒരു ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, വീട്ടിൽ എ സിയും മറ്റു സൗകര്യവുമുള്ള ആളുകൾ, അങ്ങനെയുള്ള പല ആളുകൾക്കും പെൻഷൻ അർഹതയില്ലെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ അവർ അന്വേഷണത്തിൽ കണ്ടെത്തുകയും അവരെ പെൻഷൻ ഒഴിവാക്കുകയും ചെയ്യും. ഒരുപാട് ആളുകളെ ബാധിക്കുന്ന വിഷയമാണിത്. പെൻഷൻ വാങ്ങുന്ന ഒരുപാട് ആളുകളെ ബാധിക്കുന്നൊരു വിഷയമാണ്. സർക്കാർ ഇതിനൊരു നിയമപരമായ തീരുമാനമെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അല്ലാത്ത ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് വിധവ പെൻഷനായാലും ശരി, വാർദ്ധക്യ പെൻഷനായാലും ശരി, കാർഷിക പെൻഷനായാലും ശരി, അവർക്ക് അവരുടെ കാറ്റഗറി അനുസരിച്ച് അവർക്ക് പെൻഷൻ അപേക്ഷിക്കാം. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകളാണെങ്കിൽ ഏറ്റവും നല്ലത് വാർദ്ധക്യ പെൻഷൻ അപേക്ഷിക്കുകയാണ്. അവർ വിധവകളാണെങ്കിലും ശരി, അവർ വാർദ്ധക്യ പെൻഷൻ അപേക്ഷിക്കുകയായിരിക്കും നല്ലത്. എന്നാൽ വർഷാവർഷം കൊടുക്കേണ്ട സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും അവർക്ക് ഒരു ഇളവ് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കാർഷിക പെൻഷൻ, വിധവ പെൻഷൻ, ഡിസബിലിറ്റി പെൻഷൻ, അങ്ങനെ എല്ലാ പെൻഷനുകൾക്കും ഇപ്പോൾ പുതിയതായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആവശ്യമുള്ള രേഖകളെല്ലാം കൊടുക്കാൻ മറക്കരുത്. അതിനുശേഷം അവർ നമ്മുടെ പെൻഷൻ അപേക്ഷ പരിഗണിക്കുകയും ഒരു അന്വേഷണം നടത്തുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും പെൻഷൻ അനു അവർക്ക് അനുവദിക്കുക. പെൻഷൻ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കണം. എന്നാണ് പെൻഷൻ I D ആയത്, അതിനുശേഷം നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമാണ് തുടർന്നും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.